ഹലോ ഗായ്സ്, അപ്പോൾ റൂബിഷ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു പുതിയ വീഡിയോ കേട്ടോ. ഒരു കുഞ്ഞ് ഷോപ്പിംഗാണ്. മക്കളെയും കൊണ്ട് വൈകുന്നേരത്തൊന്ന് കറങ്ങാൻ പോയി. കറങ്ങാൻ വെച്ചാൽ കുറേ ദിവസം, രണ്ട് മൂന്ന് ദിവസമായി ഒന്ന് പുറത്ത് പോയിട്ട്. ഒന്നുമല്ല, എൻ്റെ ഈ ചെറിയ മോനെയും കൊണ്ട് പോവൽ ഭയങ്കര ടാസ്ക്കാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ നമ്മളൊരു ഫ്രണ്ടിൻ്റെ, ഇക്കാക്കാൻ്റെ ഫ്രണ്ടിൻ്റെ മോളുണ്ട്. അപ്പോൾ അവളെയും കൂട്ടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അവളെ എടുത്തിട്ട് ഞങ്ങളിങ്ങനെ കടയിൽ പോവാണ്. അപ്പോൾ ഹൈപ്പർ മാർക്കറ്റ് ഇവിടെ അടുത്തുള്ളൊരു, ഇവിടെ അടുത്ത് തന്നെ കേട്ടോ ഷോപ്പ്. അപ്പം നമ്മളങ്ങനെ പോണ വഴിയാണ്. നല്ലോണം ബ്ലോക്ക് ഉണ്ടായിരുന്നു, വൈകുന്നേരത്തായതുകൊണ്ട് നല്ല ബ്ലോക്കാണ്. പിന്നെ ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, ഇവിടെ എല്ലാവർക്കും ലീവുള്ള ദിവസമാണ്. അങ്ങനെ ബ്ലോക്കിലൊക്കെ പെട്ട് അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി. ഇവിടെ എത്തിയേക്ക് തന്നെ ഒന്നാമത്തെ ടാസ്ക് ഉള്ളത് ഇവനൊന്ന് ഒരു പാത്തി ഇരുത്തുക എന്നുള്ള. കാരണം വെച്ചാൽ ഇവന് വണ്ടി കയറിയ കരച്ചിൽ തുടങ്ങും കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതിലൊക്കെ ഇരുത്തി ഒരു അഞ്ച് പത്ത് മിനിറ്റേ ഇരുന്നുള്ളൂ. അങ്ങനെ ഇരുത്തിയിട്ട് നമ്മൾ ഉള്ളിൽ ഡ്രസ്സൊക്കെ ഡ്രസ്സൊക്കെ നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. അവിടെ റേറ്റും കുറവാണ്. നമ്മൾ ഓരോ ഡ്രസ്സിന് തന്നെ രണ്ട് റിയാൽ, രണ്ട് ഒരുന്നൂറ് അങ്ങനെയൊക്കെ റിയാലുള്ളൂ, ഒരു രണ്ട് റിയാലൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ, ഈ മാക്സി നൈറ്റൊക്കെ കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ട്. അപ്പോൾ ഞാൻ അതിത്തൊന്നെടുത്തു. പിന്നെ മക്കൾക്ക് ഡ്രസ്സ് എടുത്തു. അപ്പോൾ ഇതാട്ടോ ഞാൻ ഞങ്ങൾ ഡ്രസ്സ് എടുത്ത് വന്നതും ഇടലും കഴിഞ്ഞു. അപ്പോൾ ഇതാണ് ഞാനെടുത്തത്. മറ്റോ മൂത്തോൾക്ക് അതെടുത്തു. രണ്ടാമത്തോൾക്ക് എടുത്തത് കാണിക്കാൻ പറ്റിയില്ല, അവളപ്പോത്തിന് ഫോണും കൊണ്ട് ഓടി. ഇതാണ് ഞാൻ മോനിക്ക് എടുത്ത രണ്ട് കൂട്ട് ഡ്രസ്സ് കേട്ടോ. പിന്നെ ഇവർക്ക് രണ്ടുപേർക്കും ഓരോ ചപ്പൽ വെച്ച് എടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണം കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.